വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, tirur.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭിന്നശേഷിക്കാർക്കായുള്ള ബഡ്സ് സ്കൂൾ യാഥാർത്ഥ്യമാകുന്നു. 1.20 കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മിക്കുന്നത്. സി.എച്ച്. മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
നേരത്തെ ബഡ്സ് സ്കൂളിന് വേണ്ടി പൊയിലിശ്ശേരി ബാവ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയതോടെയാണ് ബഡ്സ് സ്കൂൾ എന്ന സ്വപ്നത്തിന് ചിറകുമുളച്ചത്. ഇതിനോടൊപ്പം ജനകീയ കമ്മിറ്റിയുടെ ശ്രമഫലമായി കണ്ടെത്തിയ 10 സെന്റ് ഭൂമി കൂടി ചേർത്തുള്ള സ്ഥലത്താണ് ബഡ്സ് സ്കൂൾ ഉയരുക. 1.20 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന ബഡ്സ് സ്കൂളിന് ജില്ലാ പഞ്ചായത്ത് 60 ലക്ഷവും നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷവും കുടുംബശ്രീ 12 ലക്ഷവും ആദ്യഘട്ട പ്രവൃത്തിക്കായി വകയിരുത്തിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും താനൂരിലെ ആദ്യത്തെ എംഎൽഎയുമായിരുന്ന സി.എച്ച്. മുഹമ്മദ് കോയയുടെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ബഡ്സ് സ്കൂളിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം നിർവഹിക്കും. നിറമരുതൂർ ഗവൺമെന്റ് യുപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. റഫീഖ മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വിശിഷ്ടാതിഥിയായും പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു സുമനസ്സാണ് വാസ്തവത്തിൽ 5 സെന്റ് സ്ഥലം ആദ്യമായി ഫ്രീ ആയിട്ട് തരികയും അതിനുശേഷം 10 സെന്റ് കൂടി പൈസ കൊടുത്ത് വാങ്ങി അതിനൊരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് ആ കമ്മിറ്റിയുടെ ശ്രമഫലമായിട്ടാണ് 10 സെന്റ് കൂടി വാങ്ങിയിട്ടാണ് 15 സെന്റ് സ്ഥലത്താണ് ബഡ്സ് സ്കൂള്. 4000 ചില്ലാനം സ്ക്വയർ ഫീറ്റിലാണ് വലിയ ഒരു ബിൽഡിങ് ഉയരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിലെ എല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ് ശനിയാഴ്ച. അതോടൊപ്പം തന്നെ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുക എന്ന ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ള നാട്ടുകാരുടെ കുറേ കാലത്തെ കാത്തിരിപ്പിന് വിരാമമാകുന്ന ഒരു സുന്ദര ദിവസം കൂടിയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ എംപി സമദാനി സാഹിബാണ് തറക്കല്ലിടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി.ഇ.എം. ഇക്ബാൽ, പഞ്ചായത്ത് മെമ്പർ സി.പി. ഷഹദുള്ള എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.